നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr MLS-ലേക്ക്, Inter Miami യിലേക്ക് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഹാവിയർ മഷറാനോ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. Inter Miami യുടെ കോച്ചാണ് അദ്ദേഹം. അതേ ഘട്ടത്തിൽ തന്നെ ലൂയിസ് സുവാരസും മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകൾ കൂടി നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നു, എല്ലാവർക്കും അറിയാം എന്ത് തരത്തിലുള്ള ഗ്രേറ്റ് പ്ലെയറാണ് Neymar Jr എന്നുള്ളത്. He's a great player. എനിക്ക് അവനുമായിട്ടുള്ള ബന്ധവും എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ ഒരു ഡിഫറെൻ്റ് എറയിലാണ് ഞങ്ങളുള്ളത്. പക്ഷേ അവനുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവൻ്റെ ഒരു പ്രസൻസ് ടീമിന് വളരെയധികം ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ അവൻ പറഞ്ഞ പോലെ ഭാവിയിൽ എന്തും സംഭവിക്കാം. No matter how difficult it is. ഭാവിയിൽ ഇതൊക്കെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരാനുള്ളതെന്നൊക്കെ പറയുമ്പോഴും ഭാവിയിൽ എന്തും സംഭവിക്കാം എന്നാണ് Luis Suarez പറയുന്നത്. നമുക്കറിയാം, ഈ വിഷയത്തിൽ ഹാവിയർ മഷ്റാനോ പറഞ്ഞത് നിലവിൽ സാലറി ക്യാപ്പിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ Neymar ജൂനിയറെ Inter Miami യിലേക്ക് എത്തിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്, ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചിരുന്നു. Suarez പറഞ്ഞു, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും Neymar പറഞ്ഞ പോലെ ഭാവിയിൽ എന്തും ആവാമല്ലോ, എന്തും സംഭവിക്കാമല്ലോ, കാത്തിരിക്കാം, ഒരു പ്രതീക്ഷയുടെ ചെറിയ ഒരു തരിയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.